തത്തപ്പൊരു പമ്പർമാളാണല്ലോ. ആ ഓക്കെ ഓക്കെ ശരി. ആ അസ്സലാമലൈക്കും. വലൈക്കും അസ്സലാം. കേറി കുഞ്ഞു, പെട്ടിയൊക്കെ ഉണ്ട്, എടുക്കട്ടെ?
ഏതിന് കേറ്, ഞാൻ എടുത്തോളാം അതൊക്കെ.
ഉമ്മ കുഞ്ഞാനെ. ആ ഇതല്ലേ കുഞ്ഞു വീട്? വീടൊക്കെ അടിപൊളിയാണല്ലോ. കുത്തർക്കി. ആ ഇരിക്കമ്മ. ഇമ്മാക്ക് എങ്ങനെ അറിയാ? ഇരിക്കി. അല്ലാ,
മുളത്ത കുഞ്ഞുമോളവിടെ?
കുഞ്ഞോളുണ്ട്. ഇതാരാ? ഞാനും എന്റെ വലിയ മൂത്തച്ചിയാ. ഒരു മൂത്തച്ഛനെ ഉള്ളൂ. എന്റെ പേര് മാളു. ആ എന്നോട് പറഞ്ഞിട്ടുണ്ട് കുഞ്ഞു, മാളു ആണ് ഭയങ്കര ഇതാണെന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. രണ്ട് മരക്കളാണേ. ഇത് വലിയോള്, ഒ- ഒരൊറ്റ പെൺകുട്ടീനെ ഉള്ളൂ. എനിക്കറിയാം സ്വഭാവങ്ങളൊക്കെ. കുഞ്ഞാനെ, ഇതാരാ?
ആ ആരാന്നൊക്കെ ഞാൻ പറയമ്മ, കുറച്ചൊന്ന് കഴിയട്ടെ.
കുഞ്ഞാനെ, ആരപ്പ ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ആരപ്പത്?
ഇമ്മ ഞങ്ങളോട് പറഞ്ഞില്ലേ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാന്നുള്ളത്?
ആ
പറയണെങ്കിൽ കുറേ പറയാനുണ്ട്. ഇവളെ പേര് നൂറാന്നാണ്. ഒരുപാട് കാര്യങ്ങൾ ഉമ്മ എനിക്ക് ഇങ്ങോട്ട് പറയാനുണ്ട്. ആക്കം പോലെ പറയാം. ഇപ്പൊ വന്ന് കേറിയിട്ടുള്ളല്ലോ, കുറച്ച് വെള്ളമോ ചായയോ ഒക്കെ തിന്നിട്ടെ, ചോറൊക്കെ തിന്നിട്ട് ആക്കം പോലെ ഇങ്ങനെ പറയാം.
കുഞ്ഞു, ഞാൻ ആരാന്ന് പറഞ്ഞു കൊടുക്ക്. ഇങ്ങനെ എന്തിനാ സർപ്രൈസിലിടുന്നത്? പെട്ടെന്ന് പറഞ്ഞു കൊടുക്ക് കുഞ്ഞു.
ആ നൂറ ഞാൻ പറഞ്ഞു കൊടുത്തോളാം. ഏ മോളത്താ, നിങ്ങൾക്ക് എന്തെങ്കിലും ബേജാറുണ്ടോ അറിയിട്ട്?
അല്ല, ചോദിച്ച പെട്ടെന്ന് ഒരു പെണ്ണും കണ്ട് ഒറ്റക്കൗത്തൊക്കെ കയറി വന്നപ്പോളേ. അല്ല, വൈഫിനെ കണ്ടില്ലല്ലോ, അവളെവിടെ?
ഉമ്മ ഇനി എന്നെ വിളിച്ചാൽ നൂറ എന്ന് വിളിച്ചാൽ മതി കേട്ടോ ഉമ്മ.
ഏ പടച്ചോനെ റബ്ബേ, ആരാണിപ്പത്? ഒരു എത്തും പൊടിയും കിട്ടണില്ലല്ലോ. കുഞ്ഞോളെ, ഓളോടുണ്ട്. കുഞ്ഞാനെ,
മോളത്താ, നിങ്ങളാദ്യം കുറച്ച് കുടിക്കാൻ വെള്ളമോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടുവന്നാണ്.
ആ വെള്ളം കൊണ്ടുവരേ. ആ ഞാൻ വെള്ളം എടുക്കാം. അച്ഛനെ റബ്ബേ, ഏതാണ് ഈ മൂദേവി?
ഒക്കെ ഇന്നെ അറിയാൻ പോലോ എപ്പോഴും പറയലുണ്ട് നിങ്ങളെ സ്വഭാവം. എന്ത് സ്വഭാവമാണോ ഓൻ്റെ പറഞ്ഞിക്കണ? വെള്ളം വറ്റ ഞാൻ കൊടുക്കണം. ആ കൊണ്ട്ര. ഭയങ്കര മധുരം. എനിക്ക് ഈ മധുരമൊന്നും ഇഷ്ടല്ല. ഏ ഞാൻ കുറച്ച് മധുരം ഇട്ടിട്ടുള്ളൂ. ഏ മധുരം പറ്റൂലേ, അതറിയില്ലേനു.
അല്ല, എവിടെ കുഞ്ഞുമോള്?
കുഞ്ഞുമോള് ദാ അവിടെ ഉണ്ട്. പിന്നെ ഇതാരാന്ന് പറഞ്ഞില്ലല്ലോ കുഞ്ഞാനെ. അതന്നെ കുഞ്ഞാനെ, ഇമ്മണി നേരല്ലപ്പോ എല്ലാരും ഇങ്ങനെ കുത്രക്ക് തുടങ്ങിട്ടേ. ഇതിപ്പോ ആളെ പറഞ്ഞില്ല. പെട്ടെന്ന് ഇപ്പൊ ഒരു പമ്പറന്നോട് നമ്മളെ ഒത്തുക്കണ് കേറി വരുമ്പോ അതിപ്പോ ആരാന്ന് ഞങ്ങൾക്ക് അറിയണ്ടേ? ആരപ്പത്? അതന്നെ ഇജെന്തത് പറയാത്ത?
ഇമ്മ മാളോത്ത ഇങ്ങോട്ട് എല്ലാവരോടും കൂടി പറയണത്, ഇത് ഞാൻ കെട്ടിയ പെണ്ണാണ്. എനിക്കൊരു പ്രത്യേക സാഹചര്യത്തിൽ കെട്ടേണ്ടി വന്നു. അപ്പോ ഇവളെ പേര് നൂറാന്നാണ്. ഇതിന്റെ കൂടെ ഇവളും ഉണ്ടാവും ഇവിടെ.
അതീങ്ങളെ പാപ്പ കുഞ്ഞാനെ മൂത്തൊക്കെ പൊള്ളറണത് ഇജ്ജ്
ഇമ്മ, ഞാൻ ഒരു പൊള്ളും പറഞ്ഞതല്ല.
ഇജ്ജ് കെട്ടിയ പെണ്ണുങ്ങളോ?
ആ, ഞാൻ ഇവളെ കെട്ടിയതാണ്. ഏഴ് മാസത്തോളായി ഇപ്പൊ ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട്.
അല്ലെന്റെ കുഞ്ഞാനക്ക് തീരെ അന്തല്ലേ? കുഞ്ഞാനെ, കുഞ്ഞോളെ, ഓൻ വെറുതെ പറയക്കാരൻ കുഞ്ഞോളെ. കുഞ്ഞാനെ എന്താ ചീ പറയണത്?
ഈ മൂദേവിനെ ഇജ്ജ് കെട്ടിക്കുന്ന കുഞ്ഞാനെ ഇജ്ജ് പറയണത്, ഇജ്ജ് എന്താണ് ഈ പറയണത്? ഏ അനക്ക് എങ്ങനെ ഇത് പറയാൻ ഇവിടെ ഉറച്ചു?
ഉമ്മ നിങ്ങളെന്താ ആരെ വിശ്വസിക്കാത്തെ? സത്യമായിട്ട് മാളൂത്ത ഞാന് കുഞ്ഞുന്റെ വൈഫാണ്.
ഇമ്മ, ഞാൻ എല്ലാവരോടും കൂടിയാണ് പറയണത്, എനിക്കങ്ങനെ കെട്ടേണ്ടി വന്നു. ഇവളെന്റെ വൈഫാണ്. ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് മാസത്തോളം കഴിഞ്ഞു എന്ന് ഞാൻ പറഞ്ഞില്ലേ?
അല്ല കുഞ്ഞാനക്ക് തീരെ കഥല്ലേ? അപ്പൊ ഈ ചെറിയ പെണ്ണിനെ ഇവിടെ കെട്ടിക്കാണിച്ച് പോയതല്ലേ?
ഇമ്മ, അത് പറയണെങ്കിൽ കൊറേ പറയണ്ട്. ഒരു സാഹചര്യത്തിൽ കെട്ടിയതാണ്.
ഞങ്ങൾക്കൊന്നും കേക്കണ്ട കുഞ്ഞോളെ. എന്ത് സാഹചര്യം എന്റെ കുഞ്ഞാനെ? കുഞ്ഞോളെ നോക്കാം, ഇത് വെറുതെ ഓരോന്ന് പറയാൻ നിക്കല്ലോ. ഇതെന്താ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് എന്നെ ഇൻസൾട്ട് ചെയ്യാണ് ഇവിടെ?
ഞാൻ വെറുതെ ഒന്നും പറയില്ല മോളത്തെ. എനിക്കൊരു സാഹചര്യം വന്നു, കെട്ടേണ്ടി വന്നു. അത് പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാവാ.
എന്ത് സാഹചര്യം വന്നാലും കെട്ടലാണോ? വിളിച്ചു കൊടുങ്ങൾ പെരീക്ക്.
ഇമ്മ ഇതിവിടെ നടക്കൂലട്ടോ, ഞാൻ പറഞ്ഞുതരാം, ഇതിവിടെ നടക്കൂല.
കുഞ്ഞാനെ എന്റെ കണ്ണും മോറും അടക്കി ഞാൻ പൊട്ടിച്ചും. എങ്ങനെടാ എനിക്ക് ഇവളും ഇങ്ങോട്ട് ഇങ്ങോട്ട് വരാൻ കാണാൻ? എന്റെ മോന്തൊക്കെ ഞാൻ ഒന്ന്
ഇതേ എന്റെ കുഞ്ഞിന് ചീത്ത പറയാൻ നിക്കണ്ട കേട്ടോ. നോക്കാ, ഇജ്ജ് ചിലക്കാൻ നിക്കണ്ട കേട്ടോ. ഇജ്ജ് ഇപ്പഴും കേറി വന്നിട്ടുള്ളൂ. ഞാൻ അതേ എന്നോട് പറഞ്ഞുതരാം. എനിക്കിപ്പോ ഇവിടുത്തെ അവസ്ഥ ഒന്നും അറിയില്ല. എനിക്ക് പോനെങ്കിൽ ഒന്നര കൊല്ലം കണ്ട പരിചയമുള്ളല്ലോ. ഈ കുഞ്ഞാൻ എന്താന്നും ഞങ്ങൾക്ക് അറിയണ പോലെ എനിക്കറിയില്ല. ഓ ഓളെ മാപ്പിളിനെ പറയണ്ട പോലോ. കുഞ്ഞാനെ, ഇമ്മന്റെ എല്ലാ തമ്മാടത്തിനും കൂട്ട് നിക്കലുണ്ട്, എനക്കറിയാലോ.
എല്ലാത്തിനും ഇമ്മാനെ പറഞ്ഞാ മതി. ഇമ്മയാണ് ഓനെ ഇക്കൊലാക്കിയത്.
മാളോ, ഇജ്ജ് പിന്നെ കുറ്റപ്പെടുത്തല്ലേ ഈ സമയത്ത്?
കൂട്ടു നിന്നൊടുത്ത് കൂട്ടു നിന്നൊടുത്ത് ഞാൻ നിങ്ങളെ തന്നെ പറയുള്ളൂ.
കുഞ്ഞാനെ, ഈ ചെയ്ത ഇജ്ജ് തെറ്റാണ്. അതും ഇത്ര ധൈര്യത്തിൽ ഇജ്ജ് ഈ പെരേക്ക് കൊണ്ടുവരിക. അപ്പൊ എന്റെ ധൈര്യം ചാലിച്ചോക്കെ,
ഇമ്മ ഇന്റെ സാഹചര്യം എന്താ നിങ്ങൾ കേക്കിന്നിട്ട് പറങ്ങള്.
എന്റെ ഒരു സാഹചര്യം ഞങ്ങൾ കേക്കണ്ട. എനിക്കൊന്നറിഞ്ഞാ മതി. ഞാനീ കേട്ടതൊക്കെ ഇതൊക്കെ സത്യാണോ?
കുഞ്ഞുമോളെ, ഞാൻ ഇത്രയും നേരം ഇവിടെ പറഞ്ഞില്ലേ, സത്യം തന്നെയാണ്.
കുഞ്ഞാക്ക,
എനിക്കങ്ങനെ കെട്ടേണ്ടി വന്നു. എനിക്ക് എന്നോട് കുറെ പറയാനുണ്ട്.
എങ്ങനെ ചെയ്തത്?
ഈ ചൊക്കൊന്ന് കേക്ക്. ഞാൻ പറഞ്ഞില്ലേ, മനഃപൂർവ്വം ഞാൻ കാട്ടിയതല്ല, എനിക്ക് അങ്ങനെ ആയിപ്പോയി.
പാവടാ ആ പെണ്ണ്. എനിക്കറിയോ, ഇന്നെന്റെ ജനിച്ച ദിവസമാണ്. അപ്പൊ എനിക്കുള്ള സമ്മാനം വാങ്ങി എനിക്ക് കൊടുന്നേരം വേണ്ടി നിക്കണേ. ഇതിനൊക്കെയുള്ള ഖേദിച്ചു. അല്ലടി, എനിക്ക് എങ്ങനെ ഇങ്ങോട്ട് കേറി വരാത്ര ധൈര്യം വന്നത്? അന്റെ വാപ്പ ഉണ്ടാക്കിയതാണത്. പിന്നെ ഞാൻ എന്റെ ഭർത്താവിന്റെ വീട്ടിലേക്കല്ലാതെ പിന്നെ ഞാൻ എങ്ങോട്ടേ വരിക?
കുഞ്ഞുമോളെ, ഇതിന്റെ സാഹചര്യം മനസ്സിലാക്ക്.
വേണ്ട, എനിക്കൊരു സാഹചര്യം കേക്കണ്ട, എനിക്കൊന്നും കേക്കണ്ട.
ഏ എനിക്ക് കുറെ എന്നോട് പറയാനുണ്ട്, ഇതൊന്ന് കേക്ക്.
എന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു കുറവുണ്ടായിട്ടാണോ നിങ്ങളെ പുതിയൊരു ജീവിതം തേടിക്കണമെങ്കിൽ എനിക്ക് സങ്കടമില്ല. വേണ്ട, എനിക്കൊന്നും കേക്കണ്ട, എനിക്കൊന്നും കേക്കണ്ട. കുഞ്ഞു ഞാൻ വിവാഹമായിട്ട് ഏഴ് മാസത്തോളം ആയി. കുഞ്ഞു കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക്. ഇവരെന്താ ഇങ്ങനെ? ഞാൻ ആട്ടിപ്പൊടുമ്പളെ അല്ലാത്ത തന്നെ ഇമ്മാക്ക് തലക്കും ഇതുണ്ട്. ഒന്ന് കെട്ടിറങ്ങി വരുമ്പോ അടുത്തത്. കുഞ്ഞോളെ, എടാ എന്താടാ ഞങ്ങൾ ആ പെണ്ണിനോട് പറയാ? ഏ ഒന്നര മാസല്ലടാ ചെപ്പണിനൊപ്പം നിന്നത്. അതിന്റെ മേത്തത്ത് മുഴുവനും ഊരിയല്ലടാ പോയത്. എന്നിട്ട് ചെന്ന് പച്ച പിടിച്ച പോക്കിനും അവിടുന്നൊരു എടാ, ഇജ്ജ് ഒരു കാര്യം മനസ്സിലാക്കണ്ടടാ. ഇജ്ജ് ഞങ്ങളാരും ചിന്തിച്ചണ്ട, ആ പാവത്തിനെ ഇജ്ജ് ചിന്തിച്ചണ്ടടാ. അതിന്റെ പൂപ്പത്തിൽ വരെ ഊരിക്കാണല്ലടാ ഇജ്ജ് പോയതടാ അങ്ങട്ട്. എന്നിട്ട് അനക്കവിടെ ഇമ്മനെ കുത്താനാണെങ്കിൽ അനക്ക് ഇവിടുത്തെ നിന്നൂടേനോ? മാള് പറയണതൊക്കെ തെറ്റാണ്. ആണുങ്ങൾ നന്നാവാൻ വേണ്ടി അങ്ങോട്ട് പെണ്ണിട്ടിച്ചു കൊടുക്കും. അതാണ് ഇമ്മാക്ക് പേച്ചത്. മകന്റെ വാല് കോലോ കാലോ കൊല്ലിട്ട നീരൂലെന്ന് ഉമ്മാക്ക് അറിയാം. എന്തിനാ ആ പാവം പെണ്ണിന്റെ ജീവിതം ഉണ്ടാക്കിയത്?
മാളത്താ, നിങ്ങൾ പോയി ചോറ് വിളമ്പിക്കാണി.
ചോറ് ആണ് വിളമ്പിക്കോളിമ്മ, ഞാൻ എന്തായാലും വിളമ്പാൻ നിൽക്കില്ല. മാളുവോ ഇച്ചൊന്നും പറയണ്ട എന്നോട്. ഇത്ര ധൈര്യത്തിൽ എന്റെ പേരേക്ക് കേറി വന്നോളണ്ടല്ലേ ഞാന്. നോക്കേ, ഒരു പെണ്ണായി പോയി, അല്ലെങ്കിൽ ഞാൻ ഇവിടെ മൂത അടിച്ച് ഞാൻ പൊട്ടിച്ചേക്കും.
ഇമ്മ ഇവളെ കെട്ടാനൊക്കെ കാരണമുണ്ട്. നമ്മളെ കടങ്ങളൊക്കെ വീടാനുള്ള ഒരു അവസരം വരാനാ പോണത്.
കട വീടേ.
അതാണ് ഞാൻ ഇതിക്ക് ഒരുങ്ങിയിരിക്കണത്. നിങ്ങളൊക്കെ ഒന്ന് കേക്കി ഞാൻ പറയണത് എന്താന്നുള്ളത്.
ഉമ്മ, ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങളെല്ലാവരും ഇവിടെ കഴിച്ചിലാവാൻ പോവാനുള്ളൊരു കാര്യമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതായത് പെട്ടെന്ന് നാട്ടിലേക്ക് വരാനുണ്ടായത് എന്താന്ന് ചോദിച്ചാല്, എൻ്റെ പേരിൽ ഒരുപാട് സ്വത്ത് ഇവിടെ ഉണ്ട്, അത് ഞങ്ങൾക്ക് എടുക്കണം. പിന്നെ നിങ്ങളുടെ കുടുംബങ്ങളും നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ എന്നോട് കുഞ്ഞു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ കുഞ്ഞിനോട് പറഞ്ഞത്, നമുക്ക് തമ്മിൽ വിവാഹം കഴിച്ചാലേ എൻ്റെ വിവാഹത്തിന് ഒരിക്കലൊരാളുണ്ടെന്ന് പറഞ്ഞാലേ എൻ്റെ സ്വത്ത് എനിക്ക് കിട്ടുള്ളൂ. അത് അങ്ങനെയൊക്കെയാണ് അമ്മ അതിൻ്റെ കാര്യങ്ങൾ കിടക്കുന്നത്. അത് വിശദമായിട്ട് ഞങ്ങളൊക്കെ പറഞ്ഞു തരാം. എന്നെ കല്യാണം കഴിച്ചാലേ നിങ്ങളുടെ കുടുംബം കൂടി രക്ഷപ്പെടുന്നു പറഞ്ഞിട്ടാണ് കുഞ്ഞിനെ വിവാഹം കഴിച്ചത്. അല്ലാതെ ഇവിടെ ഭാര്യയും ഒക്കെ ഉണ്ട് എന്നൊക്കെ അറിഞ്ഞിട്ട് തന്നെ ഞാൻ സമ്മതിച്ചത്. ഞാൻ നിങ്ങളുടെ ഇതിക്കൊന്നും ഒരു കരടായിട്ട് ആരുടേക്കും ഞാൻ വരില്ല. എങ്ങനെ ഇവളെ കൊണ്ട് ഇപ്പൊ ഇവളെ കടപ്പെടുന്നേ?
ഇമ്മ അതന്നെയാണ് ഞാൻ പറഞ്ഞു തരാന്ന് പറഞ്ഞത്. ഇവള് നമ്മളെപ്പുണ്ടെങ്കിൽ നമ്മളൊരു കോടീശ്വരന്മാരാവും.
അതൊക്കെ കിട്ടുമ്മ, നിങ്ങൾ പേടിക്കണ്ട. ഇവിടുത്തെ അവസ്ഥ ഒക്കെ എന്നോട് കുഞ്ഞു പറഞ്ഞിട്ടുണ്ട്. കടാണ്, എന്താണ് വൈഫിന്റെ കമ്മല് വരെ എടുത്തിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് എന്നൊക്കെ എന്നോട് കുഞ്ഞു പറഞ്ഞിട്ടുണ്ട് ഉമ്മ. പടച്ചോനെന്റെ റബ്ബേ, ഈ അറാൻ പുറമോന് എന്ത് പരിപാടിയാണ് ചെയ്തിക്കണത്? ഇവിടെ അല്ലെങ്കിൽ തന്നെ തിന്നാനില്ല, അതിന്റെ അടിയിൽ കൂടെ ഒരു നീകരണി വലിച്ച് വന്നിക്കണ്. പടച്ചോനെ റബ്ബേ, എന്റെ മുസ്തഫ കച്ചിക്ക് വെള്ളം ഞാൻ എത്ര കുടിച്ചണം? എന്താ ഇങ്ങനെ മകളങ്ങനെ, മക ഇങ്ങനെ. ഇതൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോ റുക്കി എത്ര പാവാണ്. റുക്കിയാക്ക് കുടിച്ചണല്ലോ, വെറുതെ കൂട്ടാൻ പറ്റില്ല. റുക്കിയാണ്ട് വരുത്തട്ടെ. ഇവിടെ ഇവിടെ നിൽക്കുകയാണെങ്കിലേ ഞാനും റുക്കിയും ഒരുമിച്ച് നിൽക്കണം. ആ കുഞ്ഞുങ്ങളെ കൊണ്ട് ഒന്നിനും കൊഞ്ചൂല. ഓളെ ഞാൻ ഇവിടെ തൊരുത്തല്ലോ. മാളെന്താന്ന് നോക്ക അറിയില്ല. മാളുവിനെ ഓന്തിന്റെ പോലെ മാറാനും വെക്കും, നിൽക്കാനും വെക്കും കേട്ടോ. ഓളെ ഞാൻ ഇവിടെ നോട്ടും. റുക്കിയാനോട് വിളിച്ചട്ടെ, റുക്കിയാണ്ട് വരട്ടെ.